ഹലോ ഗേസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. മാഷാ അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മൾ UAE അത്യാവശ്യം തണുപ്പൊക്കെ സ്റ്റാർട്ടായി. അങ്ങനെ അതുകൊണ്ട് നമ്മളിന്ന് നല്ല അടിപൊളി മീൻ ഗ്രില്ല് ചെയ്യാൻ പ്ലാനിങ്ങിലാണുള്ളത്, മീൻ ചുടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി വലിയ രണ്ട് മീൻ നമ്മൾ വാങ്ങിയിട്ട് നല്ല ക്ലീനിലാക്കി നല്ല വാങ്ങിത വരൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മാഷാ അപ്പോൾ ഇതാ അപ്പം നല്ല പോലെ അടിപൊളിയായിട്ട് മസാലയിലാക്കി നല്ല കോയിൽ ചുട്ടിട്ട് നമ്മൾ ഇന്ന് മീൻ ചുടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക, എല്ലാവരും സഹകരിക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ നല്ല മസാല ഇടാനുള്ള തയ്യാറെടുപ്പിലെത്തിയിട്ടുണ്ട്. ഫോയിൽ വെച്ചിട്ടുണ്ട്. നല്ല മസാല അടിപൊളി മസാല തേച്ച് പിടിപ്പിക്കുകയാണ് ഗേസ്. നോക്കിക്കോ, അടിപൊളി മുളക് പൊടിയെല്ലാം സൂപ്പറായിട്ട് ഇട്ടിട്ട് അടിപൊളി മസാല ഇതാ അങ്ങനെ ചെറുക്കരൊക്കെ പൊതിച്ചിട്ട് അകത്തേക്കെല്ലാം അങ്ങ് മസാല അടിച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒന്നൊന്നര മീനാണ്, നല്ല അടിപൊളി മീൻ. പേരെന്താണെന്ന് അറിയില്ല, പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. ഓക്കെ, നല്ല ചുട്ടാൻ പറ്റിയ മീനാണ്. അപ്പോഴിതാ മസാല ഒക്കെ അതിൻ്റെ വിലകളിലകത്തേക്കൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോളി മക്കളെ, കണ്ടോളി. ഇതാ മീൻ ചുടാൻ വേണ്ടി മസാല ഒക്കെ ഇതാ അങ്ങ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ സൂപ്പർ, നല്ല അടിപൊളി മസാല. ഏകദേശം ഒരു ഭാഗം കംപ്ലീറ്റ് ഏകദേശം മസാല പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അങ്ങനെ ഇതാ ഇതിൻ്റെ അകത്ത് മല്ലിയിലൊക്കെ നിറക്കാൻ പോകുകയാണ്. അതിൻ്റെ വയറ്റിനകത്തേക്ക് ഫുള്ള് മല്ലിയിലൊക്കെ നിറച്ച് വെക്കുന്നുണ്ട്. ഒക്കെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അടിപൊളി. ഒരു ഭാഗം മസാല ഒക്കെ സെറ്റായി. അങ്ങനെ മല്ലിയിലൊക്കെ നിറച്ച് കണ്ടോളി മക്കളെ, കണ്ടോളി. ഇതാ മീൻ ചുടാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതാ മറുപുറത്തേക്ക് മറിച്ച് വെച്ചതാ മറുപുറം കൂടെ മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതാ അങ്ങനെ അടിപൊളിയല്ലേ. ഇതാ മറ്റേ സൈഡും കൂടെ അടിപൊളിയായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഒന്നൊന്നര മസാല അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഏകദേശം മസാല ഒക്കെ പിടിപ്പിച്ച് സെറ്റായി. അങ്ങനെ ഏകദേശം ഒരു മീനിന് ഫുള്ള് മസാല ഒക്കെ പിടിപ്പിച്ച് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ മല്ലിയിലൊക്കെ വെച്ച് സംഭവങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഉള്ളി വിതറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മലയാളം ഉള്ളി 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 അടിപൊളിയായിട്ട് ഉള്ളിയൊക്കെ നല്ല മാതിരി ഉള്ളിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് അങ്ങനെ അലുമിനിയം ഫോയിൽ അങ്ങനെ ചുറ്റി കെട്ടിയിട്ട് ഭദ്രാക്കിയിട്ട് വെക്കാനൊരിക്കലൊക്കെ നമ്മൾ മീൻ വെക്കാൻ പോവുകയാണ് ഗേസ്. ഇതാ അങ്ങനെ ഒരു മീൻ നമ്മൾ തീയിലേക്ക് വെച്ച് കഴിഞ്ഞു. അടുത്തതും കൂടി ഇപ്പം വെക്കുമ്പോൾ കൂടെ തന്നെ അങ്ങനെ രണ്ട് മീൻ ഇതാ ഞങ്ങൾ മണലിൽ വന്നിരുന്നു കൊണ്ട് ചുടാൻ പോവുക. രണ്ട് മീൻ ഇതാ തീയിലേക്ക് വെച്ച് കഴിഞ്ഞ് ഇതിന്റെ മുകളിലേക്ക് നല്ല പോലെ വിറകൊക്കെ വെച്ചിട്ട് തീ കത്തിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നല്ല വേവിന്റെ മീനായതുകൊണ്ട് നല്ല ശരിക്കും നല്ല തീയിൽ തന്നെ വെക്കേണ്ടി വരും. അല്ലെങ്കിൽ വെന്തിട്ടില്ലെങ്കിൽ പ്രശ്നമാകും. അതുകൊണ്ട് ഇതാ മുകളിലേക്കൊക്കെ വിറകൊക്കെ പറക്കി വെക്കുകയാണ്. അങ്ങനെ നല്ല അടിപൊളി തീ കത്തിക്കാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. പുറത്ത് ആയതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. അതുകൊണ്ടെല്ലാം തണുത്തിട്ട് ഇങ്ങനെ കൈയും കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കാൻ, തണുത്ത് വറുത്തിട്ട് നല്ല തണുപ്പുണ്ട്. എല്ലാം തണുത്തിട്ട് ഇങ്ങനെ കൈ കെട്ടിയിട്ട് ഇങ്ങനെ വിറക്കുന്നുണ്ട്. അപ്പം നല്ല വിധത്തിൽ തീ ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ ചൂട് കൊള്ളാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം ഉണ്ടാവും ഇതിന്റെ കൂടെ തന്നെ. അതുകൊണ്ട് വിറകൊക്കെ മുകളിലേക്ക് നല്ലപോലെ വിറക് വെച്ചു കത്തിച്ചു ആകെ അടിപൊളി തീയൊക്കെ സെറ്റായി. ഇതുകൊണ്ട് രണ്ടിന്റെ കാര്യം, നമുക്ക് തണുപ്പായതുകൊണ്ട് ചൂട് കൊള്ളാനും പറ്റി, അതുകൂടാണ്ട് തന്നെ അതിന്റെ കൂടെ നമ്മുടെ മീനും ഏകദേശം സെറ്റായി വരും. ഇതാ എല്ലാവരും മീൻ വേകുന്നതും കാത്ത് ഇങ്ങനെ റെഡി ആകുന്നുണ്ടോ നോക്കിയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്, എല്ലാ ചങ്ങായിമാരും ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ചുറ്റിരുന്ന് എല്ലാവരും ഇപ്പം ചൂട് കൊണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പായതുകൊണ്ട് ചൂടുള്ള നല്ല സുഖം. അങ്ങനെ നമ്മൾ മീൻ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മീൻ റെഡിയാവുന്നതും കാത്തുകൊണ്ട് നമ്മൾ എല്ലാ ചങ്ങായിമാരും ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇതാ നമ്മുടെ മീൻ ഏകദേശം വെന്ത് സെറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലപോലെ അങ്ങനെ തീ കത്തുന്നുണ്ട്. ഏകദേശം നമ്മളെ മീൻ ഏകദേശം ഇതാ സെറ്റായിട്ടുണ്ട്. ഏകദേശം നല്ലപോലെ തീയൊക്കെ പിടിച്ച് കനലിൽ നല്ല വെന്ത് കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് ഈ തീ ഒഴിവാക്കിയിട്ട് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഇതാ അതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. നല്ല അടിപൊളി ഇതാ തീ കത്തി കഴിഞ്ഞിട്ടോ. ഏകദേശം അരമണിക്കൂറിന്റെ അടുത്തോളായി ഏകദേശം തീ ഇങ്ങനെ കത്തുന്നു. നല്ലപോലെ ഫോയിൽ ചുറ്റിയതുകൊണ്ട് ഡാമേജ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഫോയിലൊന്നും ഓൾസായി പോകുക കാര്യങ്ങളൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ലപോലെ ഫോയിൽ ചുറ്റിയതുകൊണ്ട് സെറ്റായിട്ടുണ്ട്. മാഷാ അല്ലാ, അങ്ങനെ ഇതാ ഏകദേശം നല്ലപോലെ കനൽ വെന്ത് കഴിഞ്ഞ് നമ്മുടെ മീനൊക്കെ സെറ്റായി. ഇനി നമ്മൾക്ക് ഇതിനടുത്ത് മാറ്റി നല്ലൊരുക്കങ്ങളിലേക്ക് കടക്കാം. മാഷാ അല്ലാ, അങ്ങനെ ഇതാ മാറ്റി വെച്ചതാ ഫോയിൽ പൊട്ടി കഴിയാണ്. നോക്കിക്കോളി, നോക്കി അടിപൊളി. മാഷാ അല്ലാ, നല്ലപോലെ ഈ കനലിൽ ഇതാ നമ്മുടെ മീൻ വെന്ത് കഴിഞ്ഞു. വരൂ മക്കളെ, വാ കഴിക്കാം. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, നല്ല മാറ്റി മസാല സെറ്റ് പിടിച്ച് അടിപൊളി സെറ്റായിട്ടുണ്ട്. നമ്മളുടെ ഉള്ളിയാണ് കേട്ടോ കരിഞ്ഞ പോലെ ഇങ്ങനെ കാണുന്നത്. ഉള്ളി വെച്ചത് ഉള്ളി അത്യാവശ്യം കരിഞ്ഞിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. നല്ല തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ തിന്നാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതാ രണ്ട് മീനാണ് കേട്ടോ.
രണ്ട് മീൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. മാഷാ അല്ലാ, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി സെറ്റ്, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പാത്രത്തിൽ അമ്മൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മീനും അമ്മൂസും കുബൂസാണ് കേട്ടോ ഫുഡ്. അങ്ങനെ ഇതാ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും ഓടിക്കൂടി വട്ടം കൂടി ഇരിക്കുകയാണ്. ഇതാ ഒരു മീനായിട്ട് ഒരു ഭാഗത്ത് കുറച്ചാൾ കൂടിയിട്ടുണ്ട്. അങ്ങനെ വേറൊരു മീനായിട്ട് വേറെ സൈഡ് ഒരു ഭാഗത്ത് കുറച്ചാൾ കൂടി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ട് സെക്ഷനാക്കിയിട്ട് തിരിച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചെങ്ങോട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരു വൈബ് വേറെ തന്നെയാണ് ഈ തണുപ്പ് സമയത്ത് ഇങ്ങനെ മീനൊക്കെ ചുട്ടിട്ട് ഇങ്ങനെ ഒരുമിച്ചിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഇങ്ങനെ കഴിക്കാനുള്ളൊരു വൈബ് മാഷാ അത് വേറൊരു ലെവലാണ്. അത് കഴിച്ചവർക്ക് അതിൻ്റെ വൈബ് മനസ്സിലാവും. അങ്ങനെ അമ്മൂസൊക്കെ പാത്രത്തിൽ വൃത്തിയാക്കി കൊണ്ടുവന്നു. അങ്ങനെ കുബൂസായിട്ട് ഞങ്ങൾ മീൻ തിന്നാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും തിന്നാൻ ആരംഭിച്ചു കഴിഞ്ഞു. തുടങ്ങിക്കഴിഞ്ഞ് ഓരോരോ ആൾക്കാർ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആഞ്ഞു വലിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ അമ്മൂസും മീൻ ചുട്ടതും കുബൂസും മാഷാ അല്ലാ സൂപ്പർ കേട്ടോ. ഇതിൻ്റെ എല്ലാം വൈബ് വേറെ ലെവലാണ്. അങ്ങനെ UAE തണുപ്പ് തുടങ്ങി. നമ്മൾ ഇവിടെ മരുഭൂമിയിൽ വെച്ച് ഗ്രില്ലിങ്ങും ആരംഭിച്ചു കഴിഞ്ഞു. ഇതൊക്കെ തണുപ്പുണ്ടെങ്കിലേ ഇതിനൊക്കെ ഒരു രസമുള്ളൂ. അങ്ങനത്തെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് ചൂടോടുള്ള മീനും കുബൂസും അടിക്കുകയാണ്. നല്ല ഒന്നര പൊളിങ്ങാണ് മാഷാ അല്ലാ. അങ്ങനെ ഇതാ മീനൊക്കെ തിന്ന് ഏകദേശം കാലിയായിട്ടുണ്ട്. ഇതാ മുള്ള് മാത്രം ബാക്കിയുണ്ട്. ഇതാ മാഷാ അല്ലാ, നല്ല കാലി എത്ര പെട്ടെന്ന് നോക്കിയാ എത്ര വലിയ മീൻ കാലിയാക്കിയത്. അങ്ങനെ ഇതായിട്ട് മുള്ളടക്കം തോന്നണ വേണ്ടെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോഴിതാ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു ഗെയ്സ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ഓക്കെ, വീണ്ടും നല്ല വീഡിയോസുമായി കാണുന്നേക്കും. Okay, bye bye.